മലപ്പുറം കാളികാവിലെ കടുവ ആക്രമണത്തിൽ വനം വകുപ്പിൻറേത് ഗുരുതര വീഴ്ചയെന്ന് തെളിയിക്കുന്ന കത്ത് പുറത്ത്. പ്രദേശത്ത് കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് Nilambur south D F O chief wild life വാർഡന് രണ്ട് തവണ കത്തയച്ചെങ്കിലും നടപടിയുണ്ടായില്ല. കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്നായിരുന്നു കത്തിലെ ആവശ്യം.
കഴിഞ്ഞ മാർച്ച് പന്ത്രണ്ടിനാണ് കാളികാവ് കരുവാരക്കുണ്ട് പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്നും കടുവയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് Nilambur south D F O Dhanik Lal chief wild life വാർഡന് ആദ്യം കത്ത് നൽകുന്നത്. കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തെ തുടർന്ന് ടെക്നിക്കൽ കമ്മിറ്റി പരിശോധന നടത്തിയതായും സാന്നിധ്യം സ്ഥിരീകരിച്ചതായും കത്തിൽ പറയുന്നു. ആളുകളുടെ ജീവനും സ്വത്തിനും ഭീഷണിയുള്ളതിനാൽ ശക്തമായ പ്രതിഷേധമുണ്ടെന്നും വണ്ടൂർ എം എൽ എ ഇക്കാര്യം നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ അവതരിപ്പിച്ചതായും ടെക്നിക്കൽ കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതിനാൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായ ഈ കടുവയെ കൂടുവെച്ച് പിടികൂടണമെന്നും ഉൾക്കാട്ടിലേക്ക് തുറന്നുവിടണമെന്നുമാണ് റിപ്പോർട്ടിലെ ആവശ്യം. എന്നാൽ അന്ന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടാകാത്തതിനെ തുടർന്ന് ഏപ്രിൽ രണ്ടിന് വീണ്ടും ഡി എഫ് ഒ കത്തയക്കുകയായിരുന്നു. കടുവയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ട് ജനങ്ങൾ പ്രതിഷേധം ശക്തമാക്കിയതോടെയാണ് വനം വകുപ്പ് കടുവയെ മയക്കുവെടിവെച്ച് പിടികൂടാനുള്ള ദൗത്യം ആരംഭിച്ചത്. ഈ നടപടി വനം വകുപ്പ് മുമ്പേ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായ ഗഫൂറിന് ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു. Amrita news, Malappuram.